Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതാപനും വാമദേവനും മാർക്കോയുടെ കയ്യിൽ നിന്ന് നല്ല അടിയും വാങ്ങി ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയേക്കാണല്ലോ. അപ്പോൾ ഹോസ്പിറ്റലുകാർ വേഗം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയുന്നുണ്ട്, രണ്ട് തല്ല് കേസ് ഇവിടെ വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങളിവിടെ എത്തണമെന്ന്. അപ്പോൾ വരുന്നതാണെങ്കിൽ നമ്മുടെ മാർക്കോയുടെ സുഹൃത്തായിട്ടുള്ള ആ CI ആണ്. CI വന്ന് ഇവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ തല്ലിയത് ആരാണെന്ന്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഞാൻ എന്നെ തല്ലിയ ആളെ കണ്ടില്ല, അതെന്താണെന്ന് ചോദിക്കുമ്പം എന്റെ തല വഴി എന്തോ ഇട്ട് മൂടിയിട്ടാണ് അയാളെന്നെ അടിച്ചത്. അത് മാത്രമല്ല എന്നെ തല്ലിയവൻ നല്ല ആരോഗ്യമുള്ളവനാണ്, അവന്റെ ഓരോ ഇടിക്കും എന്റെ ഓരോ എല്ലുകളും ഒടിഞ്ഞു നുറുങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയണു. പിന്നീട് വാമദേവനോട് ചോദിക്കുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, എനിക്ക് മുഖമൊന്നും ക്ലിയർ ആയില്ല, അവൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അവൻ പാൻറ്റും ഷർട്ടുമാണ് ധരിച്ചിരുന്നത്, നല്ല ഹൈറ്റും അത്യാവശ്യം വെയിറ്റും ഉള്ളവനാണെന്നൊക്കെ പറയുമ്പം CIക്ക് മനസ്സിലൊരു സംശയം തോന്നുന്നുണ്ട് മാർക്കോയാണോന്ന്. പക്ഷേ CI അതവിടെ പറയണമൊന്നുമില്ല. എന്നാൽ ഞങ്ങൾ കേസ് അന്വേഷിക്കാം, നിങ്ങൾ പരാതി ഒപ്പിട്ട് തന്നേരേന്നും പറഞ്ഞ് പ്രതാപന്റെ കയ്യിൽ നിന്നും വാമദേവന്റെ കയ്യിൽ നിന്നും പരാതിയൊക്കെ ഒപ്പിട്ട് വാങ്ങി CI പോകുന്നുണ്ട്. പോയതിന് ശേഷം CI മാർക്കോയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് മാർക്കോയോട് ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ ആരുടെയെങ്കിലും ദേഹത്ത് കൈവച്ചായിരുന്നോ? അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എന്താ സാറേ അങ്ങനെ ചോദിച്ചേ? അല്ല, രണ്ട് പേര് സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്, അവരുടെ ശരീരം കണ്ടിട്ട് നീ കയറി നിരങ്ങിയതുപോലെയാണ് എനിക്ക് തോന്നിയത്, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഉവ്വ സാറേ, ഞാൻ ഇന്നലെ അവന്മാർക്കിട്ട് രണ്ടിനും നല്ല പണി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ CI ചോദിക്കുന്നുണ്ട്, അതെന്തിനാ നീയും അവരും തമ്മിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ഞാനും അവരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവരെനിക്കൊരു കൊട്ടേഷൻ തന്നു രണ്ടുപേരെ കൊല്ലാനായിട്ട്, ആ കൊട്ടേഷൻ തന്നതിന്റെ പേരിലാണ് ഞാൻ അവർക്കിട്ട് കൊടുത്തതെന്ന് പറയണു. അതിന് നീ അവരെ തല്ലി എന്തിനാ, നിനക്ക് പറ്റില്ലെങ്കിൽ ഏക്കാണ്ടിരുന്നാൽ പോരെന്ന് ചോദിക്കണു. അത് ഞാൻ ഏറ്റില്ലെങ്കിൽ അവരാ കൊട്ടേഷൻ വേറെ ആർക്കെങ്കിലും കൊടുക്കും, അവരപ്പം ആ ആളുകളെ കൊന്നുകളയുകയും ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ ആ കൊട്ടേഷൻ ഏറ്റത്. അപ്പോൾ അത് ആരായിരുന്നു എന്ന് ചോദിക്കുമ്പം സാറ് അറിയുമായിരിക്കും, കമലേശ്വരത്തെ കണ്ണൻ സാറും കണ്ണൻ സാറിന്റെ ഭാര്യേനെയും കൊല്ലാനുള്ള കൊട്ടേഷനാണ് അവരെനിക്ക് തന്നത്. ഞാനങ്ങനെ കൊല്ലുന്ന കൊട്ടേഷനൊന്നും ഏക്കാറില്ല എന്നുള്ള കാര്യം സാറിന് അറിയില്ലേ. പിന്നെ ഇത് ഞാൻ ഏറ്റത് കണ്ണൻ സാറിന്റെയും മഹാലക്ഷ്മി മേഡത്തിന്റെയും കൊട്ടേഷൻ ഞാൻ ഏറ്റില്ലെങ്കിൽ അവർ വേറെ ആരെങ്കിലും ഏൽപ്പിച്ച് അവരെ കൊന്നുകളയും, അതുകൊണ്ടാണെന്ന് പറയണു. അപ്പം ആ CI ചോദിക്കുന്നുണ്ട്, ഇവരെന്തിനാ അവരെ കൊല്ലിക്കണേന്ന്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, സാറിനറിയാലോ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് ഒരുപാട് സ്വത്തുക്കളുണ്ടല്ലോ, അതിന്റെ എല്ലാം അവകാശി ഈ കണ്ണൻ സാറാണ്. പിന്നെ ഇപ്പോൾ കണ്ണൻ സാറിന്റെ വിവാഹം കഴിഞ്ഞതോടുകൂടി മഹാലക്ഷ്മി മേഡവും. അപ്പോൾ ഈ സ്വത്തുക്കൾ ഈ ബന്ധുക്കൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരവരെ കൊന്നു കളയാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് കൊട്ടേഷൻ തന്നതും. ഇതിനു മുമ്പും ഇവർ പല പ്രാവശ്യം അവരെ കൊല്ലാനുള്ള കൊട്ടേഷൻ പലർക്കും കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ തോമസ് ഡോക്ടറുടെ അടുത്ത് കണ്ണൻ സാറ് ചികിത്സയ്ക്ക് വന്നിരുന്ന സമയത്ത് ഒരുത്തൻ ശ്വാസം മുട്ടിപ്പിച്ച് കൊല്ലാൻ നോക്കി. ആ സമയത്ത് യാദൃച്ഛികമായിട്ട് ഞാൻ അവിടെ ചെന്ന് കണ്ണൻ സാറിനെ രക്ഷപ്പെടുത്തി. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ആ മഹാലക്ഷ്മി മേഡത്തിന്റെ രണ്ടാനച്ഛൻ ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുത്ത് മഹാലക്ഷ്മി മേഡത്തെ കൊല്ലാനായിട്ട് കൊടുത്തു. അന്നും യാദൃച്ഛികമായിട്ട് ഞാനെത്തി മഹാലക്ഷ്മി മേഡത്തെ ഗുണ്ടകളിൽ നിന്നും രക്ഷപ്പെടുത്തി. കണ്ണൻ സാറിന്റെയും മഹാലക്ഷ്മി മേഡത്തിന്റെയും ചുറ്റുമുള്ള ബന്ധുക്കൾ അവരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും നടക്കുന്നത്.
അവരാണെങ്കിൽ നല്ല മനസ്സുള്ളവരാണ്, ആരെയും ഉപദ്രവിക്കണം എന്നുള്ളൊരു ചിന്തയൊന്നും കണ്ണൻ സാറിനും ഭാര്യയ്ക്കുമില്ല. പക്ഷേ ഈ ബന്ധുക്കൾ അവരുടെ സ്വത്തിന് വേണ്ടിയാണ് അവരെ ഇങ്ങനെ കൊല്ലാനായിട്ട് നടക്കണേന്നൊക്കെ ഈ മാർക്കോ CIയോട് പറയുന്നുണ്ട്. അപ്പോൾ CI പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ രണ്ടെണ്ണം കൊടുത്തത് നന്നായി ഉള്ളൂ, കൊടുത്തത് ഇച്ചിരി കുറഞ്ഞു പോയോന്നേ എനിക്ക് സംശയമുള്ളൂ എന്ന് പറയുമ്പം മാർക്കോ പറയുന്നുണ്ട്, സാരമില്ല സാറേ, ഇനിയും എനിക്ക് അവസരം കിട്ടും അവന്മാരെ കൈകാര്യം ചെയ്യാനുള്ള. പിന്നെ അയാളുടെ ഒരു മകനുണ്ട് മേഘനാഥൻ, അവൻ ലോക ക്രിമിനലാണ്. അന്ന് തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് ആ ഗുണ്ടേനെ പറഞ്ഞു വിട്ടത് അവനാണോ എന്ന് എനിക്കിപ്പോൾ സംശയമുണ്ടെന്നൊക്കെ മാർക്കോ പറയണു. പിന്നീട് കാണിക്കുന്നത് കണ്ണനെ മഹാലക്ഷ്മീനെയാണ്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, തന്നെ വിളിച്ച ആൾ പറഞ്ഞത് നമുക്ക് വേണ്ടിയാണ് തന്റെ രണ്ടാനച്ഛനെ അമ്മാവനെ അയാൾ തല്ലിയതെന്നല്ലേ, അപ്പോൾ എന്തായിരിക്കും അതിന്റെ കാരണം? എന്തെങ്കിലും കാരണമില്ലാതെ അയാൾ അങ്ങനെ ചെയ്യാൻ വഴിയില്ലല്ലോ എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ രണ്ടാനച്ഛനും അമ്മാവനും കേസ് കൊടുത്തു കഴിഞ്ഞാൽ അയാളെ രക്ഷിക്കാനായിട്ട് കണ്ണേട്ടൻ പോവോ? കണ്ണേട്ടനോട് അയാളെ രക്ഷിക്കണമെന്നാണല്ലോ അയാൾ പറഞ്ഞേക്കണേ. കണ്ണേട്ടൻ വക്കീലാണെന്നുള്ള കാര്യമൊക്കെ അയാൾക്കറിയാം, നമ്മളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അയാൾക്കറിയാം. ഇനിയിപ്പോൾ അന്ന് എന്നെ ആ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചതും കണ്ണേട്ടനെ രക്ഷിച്ചതും ഒരാൾ തന്നെയാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയണു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ആ സംശയം ഇനിയെ നമുക്ക് അധികകാലം വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അയാൾ ജാമ്യത്തിൽ ഇറങ്ങാൻ വേണ്ടി എന്നെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ പോയി അയാളെ കാണാം, അപ്പോൾ സംശയമൊക്കെ തീർക്കാമെന്ന് പറയണു. പിന്നീട് മഹിയോട് പറയുന്നുണ്ട്, എന്തായാലും താൻ എന്റെ ആ ഷെൽഫ് ഒന്ന് തുറന്നേ, ഷെൽഫ് തുറന്നിട്ട് അതിലിരിക്കുന്ന ആ കോട്ട് ഇങ്ങോട്ട് എടുത്തേന്ന് പറയണു. അപ്പോൾ മഹി വേഗം തന്നെ ഷെൽഫ് തുറന്ന് കോട്ടെടുത്ത് കണ്ണന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കണ്ണൻ ഈ കോട്ടിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, ഇതിന് മുമ്പ് കണ്ണേട്ടനെ ആരെയെങ്കിലും രക്ഷിക്കാനായിട്ട് സ്റ്റേഷനിൽ പോയിട്ടുണ്ടോയെന്ന്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഉവ്വ, മേഘനയും അമ്മാവനെയും പല പ്രാവശ്യം കേസുകളിൽ പെടുമ്പോൾ ജാമ്യത്തിൽ എടുക്കാനായിട്ട് ഞാൻ പോയിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.